കൂവപ്പടി ഗ്രാമപഞ്ചായത്തിന് പെരുമ്പാവൂർ എം എൽ എയുടെ കരുതൽ. നിർമ്മാണം പൂർത്തിയാക്കിയ പുതിയ ബഡ്സ് സ്കൂൾ നാടിനായി സമർപ്പിച്ചു. ഉദ്ഘാടന ചടങ്ങിൽ നിരവധി പേർ പങ്കെടുത്തു.
പെരുമ്പാവൂർ എം എൽ എ അഡ്വക്കേറ്റ് എൽദോസ് കുന്നപ്പള്ളിയുടെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വർഷത്തെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും നാൽപ്പത് ലക്ഷം രൂപ വിനിയോഗിച്ചാണ് കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൽ പുതിയ ബഡ്സ് സ്കൂൾ നിർമ്മിച്ചിട്ടുള്ളത്. ഇതുകൂടാതെ ഭിന്നശേഷി കുട്ടികളുടെ ഫിസിയോതെറാപ്പിക്ക് ആവശ്യമായ ഒരു മുറി കൂടി ഇതിന്റെ ഭാഗമായി നിർമ്മിച്ച് നൽകിയിട്ടുണ്ട്. ഈ സംവിധാനങ്ങളുടെ ഉദ്ഘാടനം എം എൽ എ എൽദോസ് കുന്നപ്പള്ളി നിർവഹിച്ചു.
മൂന്ന് വയസ്സ് വരെ ഞാൻ നടക്കില്ലായിരുന്നു, സംസാരശേഷിയില്ലായിരുന്നു. എൻ്റെ ചെറുപ്പത്തിലെ പേര് ആഷ്ലി എന്നായിരുന്നു, എൻ്റെ പേര് എൽദോസ് പോലായിരുന്നു. പിന്നീട് എൻ്റെ പേര് മാറ്റുകയും എൽദോസ് എന്നാക്കുകയും ഒക്കെ ചെയ്തിട്ടുള്ള ഒരു പൂർവ്വകാല ചരിത്രം എനിക്കുണ്ട്. അപ്പോൾ ഒരു ഭിന്നശേഷിയുള്ള കുട്ടി എന്ന് പറയുന്നത് ജീവിതത്തിൽ ഒത്തിരി അനുഗ്രഹങ്ങൾ ഭാവിയിൽ ലഭിക്കാൻ പോകുന്നവരാണ്. അതുകൊണ്ട് തന്നെ അവർക്ക് വേണ്ടിയിട്ടുള്ള പദ്ധതികൾ, അത് ഏത് മെമ്പർ ചോദിച്ചാലും ഏത് പ്രസിഡന്റ് പറഞ്ഞാലും ആര് പറഞ്ഞാലും അതിന് ഏറ്റവും ആദ്യം പ്രാധാന്യം കൊടുക്കുന്ന ഒരു വ്യക്തിയാണ് ഞാൻ. അപ്പൊ ഭിന്നശേഷിയുള്ള കുട്ടികളുടെ കാര്യത്തിൽ ഒട്ടനവധി കാഴ്ചപ്പാട് ഇനിയും ഉണ്ടാക്കേണ്ടതായിട്ടുണ്ട്. വിദേശ രാജ്യങ്ങളിൽ പോയി കഴിഞ്ഞാൽ ട്രെയിൻ നിർത്തിയാൽ ആദ്യം കയറുക ഭിന്നശേഷിയുള്ള ആളുകളാണ്. ട്രെയിനിൽ നിന്നൊരു പ്രത്യേക തരത്തിലുള്ള ഒരു താഴേക്കൊരു ഇത് വരും, അതിലൂടെ അവർ കയറും. എത്രമാത്രം സൗകര്യങ്ങളാണ് അവർക്ക്. അവരുടെ പഠനം, ജീവിതം, ചെലവുകൾ, ചികിത്സ, സാമ്പത്തിക സഹായങ്ങൾ, അമ്മമാർക്കുള്ള സഹായങ്ങൾ, കുടുംബത്തിനുള്ള സഹായങ്ങൾ.
പഞ്ചായത്ത് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അധ്യക്ഷത വഹിച്ചു. വൈസ് പ്രസിഡന്റ് എം ഒ ജോസ്, മുൻ പ്രസിഡന്റുമാരായ സിന്ധു അരവിന്ദ്, മിനി ബാബു, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സിനി എൽദോ, പി എസ് നിത, വാർഡ് മെമ്പർമാരായ സന്ധ്യ രാജേഷ്, എം വി സാജു, ശശികല രമേശ്, ബിന്ദു കൃഷ്ണകുമാർ, ജിജി ശെൽവരാജ്, സെക്രട്ടറി ജിനേഷ്, എൽദോ പാത്തിക്കൽ, സാബു പാത്തിക്കൽ, ബിനു മാതമ്പറമ്പിൽ, ബഡ്സ് സ്കൂൾ അധ്യാപിക അഞ്ജു, ഹെഡ്മിസ്ട്രസ് ബീന, പി ടി എ president Santhu, വിവിധ സംഘടനാ ഭാരവാഹികൾ തുടങ്ങിയവർ പങ്കെടുത്തു. നിർമ്മാണ പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകിയ എക്സിക്യൂട്ടീവ് എഞ്ചിനീയർ നൌഫൽ, എ ഇ അനു, കരാറുകാരൻ അസി, ഓവർസിയർ ബിജി എന്നിവരെ ചടങ്ങിൽ വെച്ച് ആദരിച്ചു. ഭിന്നശേഷി കുട്ടികളെ ചേർത്ത് പിടിക്കുക എന്ന ലക്ഷ്യത്തോടെ കൂവപ്പടി ഗ്രാമപഞ്ചായത്ത് എന്നും വലിയ സൗകര്യങ്ങളാണ് ഒരുക്കിയിട്ടുള്ളതെന്ന് പ്രസിഡന്റ് മായ കൃഷ്ണകുമാർ അഭിപ്രായപ്പെട്ടു.
കൂവപ്പടി ഗ്രാമപഞ്ചായത്തിൻ്റെ ബഡ്സ് സ്കൂളിൻ്റെ ഉദ്ഘാടനമാണ് ഇപ്പോൾ ഇവിടെ നിർവഹിച്ചു കഴിഞ്ഞത്. പെരുമ്പാവൂരിൻ്റെ പ്രിയങ്കരനായ എം എൽ എ ശ്രീ എൽദോസ് കുന്നപ്പള്ളിയാണ് ഉദ്ഘാടനം നടത്തിയത്. എം എൽ എയുടെ ആസ്തി വികസന ഫണ്ടിൽ നിന്നും ലഭ്യമായ നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ വിനിയോഗിച്ചിട്ടാണ് ഈ കെട്ടിടത്തിൻ്റെ നിർമ്മാണം പൂർത്തീകരിച്ചത്.
കുറിച്ചിലക്കോട് ഗവൺമെൻറ് എൽ പി എസിൻ്റെ പത്ത് സെൻറ്റ് സ്ഥലം വിദ്യാഭ്യാസ വകുപ്പിൽ നിന്നും എൻ ഒ സി വാങ്ങി ലഭ്യമാക്കുകയും തുടർന്ന് എം എൽ എയോട് ഒരു ബിൽഡിങ്ങിന് വേണ്ടി ആവശ്യപ്പെടുകയും ഭരണസമിതി ചെയ്തതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഈ അവസാന വർഷം നമുക്ക് നാൽപ്പത്തിരണ്ട് ലക്ഷം രൂപ എം എൽ എ അനുവദിക്കുകയും വളരെ പെട്ടെന്ന് തന്നെ ഇതിൻ്റെ നിർമ്മാണം പൂർത്തീകരിക്കുകയും ബഡ്സ് സ്കൂളിലെ കുട്ടികൾക്ക് വേണ്ടി ഇത് ആ, കൊടുക്കുവാനും നമുക്ക് സാധിച്ചു എന്നുള്ളതിൻ്റെ വളരെ വലിയ ഒരു സന്തോഷത്തിലാണ് ഭരണസമിതി ഇപ്പോൾ നിലകൊള്ളുന്നത്. രണ്ടായിരം സ്ക്വയർ ഫീറ്റുള്ള ഈ ബിൽഡിങ്ങിൽ മികച്ച സൗകര്യങ്ങളാണ് ഏർപ്പെടുത്തിയിട്ടുള്ളത്. ഒരു വലിയ ഹാള്, കിച്ചൺ, സ്റ്റോർ റൂം, അതുപോലെ തന്നെ സ്പെഷ്യൽ അറ്റൻഷൻ വേണ്ട കുട്ടികൾക്ക് പ്രത്യേകം ഒരു റൂം, സ്പെഷ്യൽ റൂം, അതുപോലെ തന്നെ ടോയ്ലറ്റ് സൗകര്യങ്ങൾ, ആ, ഇത്തരം ഉം, ആവശ്യമായ ആ സൗകര്യങ്ങളെല്ലാം, കുട്ടികൾക്ക് വേണ്ടുന്ന എല്ലാ സൗകര്യങ്ങളും ഈ ബിൽഡിങ്ങിൽ ആ, പൂർത്തീകരിക്കാൻ കഴിഞ്ഞിട്ടുണ്ട്.
News desk, Media City, Perumbavoor.